ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ വലിയൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. എല്ലാവരും വിസ്മയിച്ചു. അങ്ങനെ എല്ലാവർക്കും ഒരു സന്തോഷകരമാകത്തക്ക വിധത്തിലുള്ള ഒരു സംഭവമാണ് നടന്നത്. ഇതിൽ ആരാണ് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത്? അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിപ്പിച്ചവരോ? ഓടി നടന്ന് പറഞ്ഞു അവൻ ആ ഒരു വീട്ടിലുണ്ട്, ഒരു വീട്ടിലുണ്ട്, അവൻ ആ വീട്ടിലുണ്ട്, അവൻ ആ വീട്ടിലുണ്ട്, അവൻ ആ വീട്ടിൽ, ഇങ്ങനെ പ്രചരിപ്പിച്ചവർ അവരാണോ? ഇനി അത് കേട്ടിട്ട് അനേകം ആളുകൾ, അനവധി ആളുകൾ, നിരവധി ആളുകൾ അവിടെ കൂടി, അവിടെ കൂടി ചേർന്ന് വന്നവർ കുറേ പേര് വന്നിട്ടുണ്ടാവില്ല, അവർ ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾക്ക് പോയി കാണാം. എന്നാൽ നിരവധി ആളുകൾ അവിടെ തിങ്ങിക്കൂടി. അവരാണോ കോൺട്രിബ്യൂട്ട് ചെയ്തത്? ഇനിയും ജനക്കൂട്ട നിമിത്തം അവൻ്റെ അടുത്തെത്താൻ ആ നാല് പേർ അവർക്ക് കഴിഞ്ഞില്ല, തളർവാദ രോഗി. അപ്പോൾ നാലു പേർ നാലു പേർ നാല് പേർ തളർവാദ രോഗിയെ കൊണ്ടുവന്നു. അവരാണോ കോൺട്രിബ്യൂട്ട് ചെയ്തത്? ഇനി മേൽക്കൂര പൊളിച്ചവർ, അവർ മേൽക്കൂര പൊളിച്ചു. ആരാ മേൽക്കൂര പൊളിച്ചത്? ഈ നാലു പേരാണോ? അവരുടെ വിശ്വാസം കണ്ട യേശു തളർവാദ രോഗിയോട് പറഞ്ഞു. ആരുടെ വിശ്വാസം? നാലു പേരുടെ വിശ്വാസമാണോ? ഇനി ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നിയമജ്ഞർ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ചിന്തിച്ച്, എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ ഇപ്രകാരം സംസാരിക്കുന്നത്, ദൈവദൂഷണം പറയുന്നു, അങ്ങനെയുള്ളൊരു സംസാരം. ഇനി അത് കഴിഞ്ഞിട്ടും എല്ലാവരും കാണുക അവൻ കിടക്കയുമെടുത്ത് പുറത്തേക്ക് പോയി. അപ്പോൾ എല്ലാവരും ആ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തോ? എല്ലാവരും വിസ്മയിച്ചു. അങ്ങനൊരു വചനമുണ്ട്, എല്ലാവരും വിസ്മയിച്ചു. ഇനി ഞങ്ങൾ ഒരിക്കലും ഇതുപോലൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയവർ, അവരാണോ കോൺട്രിബ്യൂട്ട് ചെയ്തത് അത്ഭുതം നടക്കാൻ? പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് നാല് പേരാണ്. നാല് പേർ നാല് പേർ ആ നാല് പേരുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അതുകൊണ്ട് മേൽക്കൂര പൊളിച്ചതും അവരുടെ വിശ്വാസം കണ്ട് എന്ന് പറയുന്നത് ആ നാല് പേരുടെ വിശ്വാസമാണെന്ന് പറയാൻ, ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. കാരണം അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായതുകൊണ്ട് ബാക്കിയുള്ള ക്രെഡിറ്റുകളെല്ലാം അവർക്ക് കൊടുക്കാൻ നമുക്ക് തോന്നും.
അതാണ്. ഇങ്ങനെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ പത്താം അധ്യായത്തിൽ ബർത്തമേസ് എന്ന അന്ധയാചകനെ സുഖപ്പെടുത്തുന്ന ഭാഗത്ത് അതിൽ അവൻ ഉറക്കെ വിളിക്കും, ദാവീദിന്റെ പുത്ര യേശുവേ. അവനിങ്ങനെ അറിഞ്ഞു, കാണാത്തവൻ എങ്ങനെയോ അറിഞ്ഞു ഈശോ ആ വഴി പോകുന്നുണ്ടെന്ന്. എങ്ങനെ അറിഞ്ഞു? കണ്ടിട്ടല്ലല്ലോ. അപ്പൊ അവൻ അറിഞ്ഞു. അപ്പൊ അവൻ്റെ സൗഖ്യത്തിന്, അവൻ്റെ കാഴ്ചയ്ക്ക് അവൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അവൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അവൻ അറിഞ്ഞു, എന്നിട്ട് അവൻ ഉറക്കെ വിളിച്ചു. അപ്പൊ പലരും അവനെ ശകാരിച്ചു, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവനെ ശകാരിച്ചു. പക്ഷെ യേശു നിന്നിട്ട് അവരോട് പറഞ്ഞു, ആരോടാണെന്നറിയില്ല, അത് ആരാണെന്ന് പറയുന്നില്ല, എത്ര പേരാണെന്നും പറയുന്നില്ല, അവനെ വിളിക്കുക. അതായത് ഈ അന്ധൻ ഉറക്കെ വിളിച്ചു പറയുകയാണല്ലോ. അപ്പോൾ കുറച്ച് പേരോട് പറഞ്ഞു അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. ഈ വാക്ക് പറഞ്ഞതാരാ? അപ്പൊ അത് കേട്ടപ്പോഴവൻ കുതിച്ചു ചാടി യേശുവിൻ്റെ അടുക്കലെത്തി. എന്ത് വേണമെന്ന് ചോദിച്ചു, കാഴ്ച കിട്ടണമെന്നാണ്, കാഴ്ച കിട്ടി. അപ്പോൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ. ഇനി യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന സ്ഥലത്ത് പീലിപ്പോസ് പറയും, ഇത്രയും പേർക്ക് ഇരുന്നൂറ് ധനാറ കൊണ്ട് എന്ത് തികയാനാണ് എന്ന് ചോദിക്കും. ഈശോ അവരെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ അന്ത്രയോസ് പറയുന്നത് അഞ്ചപ്പവും രണ്ട് മീനുമുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ട്. അപ്പം അന്ത്രയോസിൻ്റെ കോൺട്രിബ്യൂഷൻ. ഇനി ആ കുട്ടിയെ ആരും ഓർക്കുന്നില്ല. കുട്ടിയുടെ കോൺട്രിബ്യൂഷൻ അല്ലേ വളരെ വലുത്. കുട്ടി അപ്പം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ എന്തിട്ട് വർദ്ധിപ്പിക്കും? അപ്പൊ കുട്ടി, ഈ അനുഗ്രഹം വരാൻ കാരണമായവർ, കോൺട്രിബ്യൂട്ട് ചെയ്തവർ, അവർ Credit എടുക്കുകയില്ല, അവർ Credit എടുക്കില്ല. ഈ നാലു പേരെക്കുറിച്ച് വചനം പറയുന്ന വാക്യം മർക്കോസ് രണ്ട് മൂന്നാണ്. മർക്കോസ് രണ്ടാമത്തെ മൂന്നാം വാക്യമാണ്. നാലു പേർ അവർ കിടക്കയോടുകൂടി അവരെ കൊണ്ടുവന്നു, തളർവാദ രോഗിയെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ മൂന്നാം വാക്യമാണ്. അവിടെ വീഞ്ഞ് തീർന്നപ്പോൾ യേശുവിൻ്റെ അമ്മ അവരോട് അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, മർക്കോസിൻ്റെ രണ്ടാമത്തെ മൂന്നാം വാക്യം, യോഹന്നാൻ്റെ രണ്ടാമത്തെ മൂന്നാം വാക്യം, ആ മറിയത്തിൻ്റെ കോൺട്രിബ്യൂഷൻ കാനായിലെ കല്യാണ നാളിൽ വളരെ വലുതാണ്. എലിസബത്തിൻ്റെ അടുക്കൽ മറിയം ചെല്ലുന്നത് അഭിവാദനം ചെയ്യുമ്പോഴും അവിടെ എലിസബത്തിന് ഉദരത്തിൽ ശിശു കുതിച്ച് ചാടാൻ വേണ്ടിയിട്ടാണ്. ഈ സ്നാപകയോഹന്നാനെ ഉദരത്തിൽ വെച്ച് ചാടിക്കാൻ വേണ്ടിയിട്ടാണ് മറിയം പോയത്. അപ്പോൾ എലിസബത്തിന് ഭയങ്കര സന്തോഷം. എലിസബത്ത് ഇങ്ങനെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, ഉദരഫലം അനുഗ്രഹീതം, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ മറിയം ഉടനെ പറയുന്നത് എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നാണ്. അതായത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ Credit എടുക്കുന്നുമില്ല, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ Credit എടുക്കുന്നേയില്ല.
ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇനി നമുക്ക് നമ്മൾ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഇതിൽ ഞാനിങ്ങനെ മത്തായി രണ്ട് മൂന്ന് ഞാൻ നോക്കി. മത്തായി രണ്ട് മൂന്ന്, മർക്കോസ് രണ്ട് മൂന്നാണ് നാല് പേർ, യോഹന്നാൻ രണ്ട് മൂന്നാണ് മറിയത്തിൻ്റെ സാന്നിധ്യം, അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞത്. പക്ഷെ മത്തായി രണ്ട് മൂന്ന് നോക്കിയപ്പോഴും പൂജരാജാക്കന്മാർ കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ഒരു ശിശു ജനിച്ചിരിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ ഹേറോദസ് അസ്വസ്ഥനായി. അതായത് ഉള്ളിൽ ഒരു പിശാച് കയറി. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണെന്ന് കരുതുക. ഒരു ഫംഗ്ഷൻ, എല്ലാവരും വലിയ സന്തോഷത്തിലായിരിക്കും. പക്ഷേ ചിലപ്പോൾ ഒരാൾ, അത് പല കുടുംബങ്ങളിലും അനുഭവം ഉണ്ടാവും, ഒരാൾ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും, ചിലപ്പോൾ മദ്യപിച്ചിട്ടായിരിക്കാം. ആ ഒരാൾ മതി അതാ സന്തോഷ സങ്കടമായി മാറാൻ. പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം എന്താണ് കോൺട്രിബ്യൂട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ? ഒരു സന്തോഷത്തിന്, ഒരു അനുഗ്രഹത്തിന്, ഒരു അത്ഭുതത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർ. ഇനിയും നമ്മൾ ചിലപ്പോൾ മദ്യപിച്ചിട്ടായിരിക്കാം അയാൾ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, അവിടെ ബഹളം വെക്കുന്നത്, എന്നോട് പറഞ്ഞില്ല, എല്ലാവരോടും പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ. രാജാവ് അസ്വസ്ഥനായതുപോലെ ഒരു സന്തോഷം ഉള്ള സംഭവം കെടുത്താൻ വേണ്ടിയിട്ടുള്ള രീതികൾ. ഇവിടെ നാലു പേരുടെ കോൺട്രിബ്യൂഷൻ എല്ലാവരും വിസ്മയിക്കത്തക്ക വിധത്തിലൊരു അത്ഭുതത്തിന് കാരണമായി. അപ്പോൾ ഒരു നിരന്തരം മദ്യപിക്കുന്നയാളും അയാൾ ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചേ, അയാൾക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്, ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട്, അയാളുടെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ ഡൈജഷനൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, ശരീരത്തിലെ എല്ലാം നന്നായി നടക്കുന്നുണ്ട്. പക്ഷെ ഒരെണ്ണം മാത്രം നമ്മൾ അവതാളത്തിലാക്കി. വെറുതെ ചിന്തിച്ചേ, ഒരു കൂട്ടായ്മയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ? ഒരു വിശ്വാസ സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ? ശരീരത്തിൽ നീ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? മദ്യമാണോ നീ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? നിന്റെ ശരീരമെല്ലാം ഭംഗിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ, എല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ നീ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഇനി ഈ തീർത്ഥാടന കേന്ദ്രം നല്ല അത്ഭുതം, പഴയ ചരിത്രങ്ങൾ, അത്ഭുതങ്ങൾ നടന്ന ചരിത്രങ്ങൾ, ആളുകളെ മുട്ടിന് നിരങ്ങി പ്രാർത്ഥിക്കുന്നു, നല്ല വിശ്വാസത്തോടെ കരഞ്ഞു പ്രാർത്ഥിക്കുന്നവർ, കുർബാനയിൽ കരയുന്നവർ. ഇവിടെ വന്നിട്ട് നമ്മൾ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഈ ദേവാലയത്തിൽ വന്നിരുന്ന് ഞാൻ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്തത്? എൻ്റെ സംസാരമാണോ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്? ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കിയിരുന്നതാണോ എൻ്റെ കോൺട്രിബ്യൂഷൻ? ഈ ബലിയർപ്പണത്തിൽ ഞാൻ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്തത്?
നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഒരു ഒരു യൂണിക്കോൺ ബൈക്ക്, അതിനെക്കുറിച്ച് എനിക്ക് അറിയാം, ഞാനത് ഉപയോഗിച്ചിരുന്നൊരു ബൈക്കാണ്. ആ ബൈക്കിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയിൻ പെട്ടെന്ന് ഇതായിപ്പോവും. ചെയിൻ അത് അതായിരുന്നു അതിൻ്റെ കുഴപ്പം, ആ വണ്ടിയുടെ ഒരു കുഴപ്പം, ചെയിൻ പെട്ടെന്ന് ലൂസായി പോവും. അടുപ്പിച്ചടുപ്പിച്ച് പോയി ചെയിൻ ടൈറ്റ് ചെയ്യിക്കണം. ആ കുഴപ്പം ആ കമ്പനിക്കാരെ, ഹോണ്ടയാണല്ലോ, ഹോണ്ട, അവരത് ശരിയാക്കി. ഇപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ യൂണിക്കോൺ വണ്ടിക്ക് കുഴപ്പമില്ല. കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നുമില്ലെന്നറിഞ്ഞാൽ എന്താ പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്? നമുക്കതൊക്കെ ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തുകൂടെ? ഒരു അത്ഭുതത്തിന് കാരണം ഞാനാകാൻ ദൈവം എന്നെ ഇടവരുത്തണമേ. ഒരു അനുഗ്രഹത്തിന് കാരണമാകാൻ ഞാൻ ഇടവരുത്തണമേ. കുടുംബത്തിൽ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? മദ്യപിച്ച കുടുംബത്തിൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ആരാ സ്കോർ ചെയ്യുന്നത്? ഇന്നത്തെ അത്ഭുതത്തിൽ ആരാ സ്കോർ ചെയ്തത്? എല്ലാ കാര്യങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നവരാണോ? വീട്ടിൽ ആരെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ ചിലപ്പോൾ വിമർശിക്കും നമ്മൾ, ഒരു പണിയില്ല വെറുതെ ഇങ്ങനെ ഇരിപ്പാണ് എന്ന് പറയും. പക്ഷെ അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരിക്കും ചിലപ്പോൾ. ദേവാലയങ്ങൾ നിരന്തരം സന്ദർശിക്കുന്നവരും ഒരു പണിയില്ല വെറുതെ പള്ളിപ്പോക്കാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ വിമർശിക്കും. പക്ഷെ പള്ളി പോകുന്നവർ അവരെന്തുമാത്രമാണ് ആ ദേവാലയത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ദേവാലയത്തിൻ്റെ ബലിയർപ്പണത്തിന് കുറേ മക്കളുടെ പ്രാർത്ഥനകൾ ദേവാലയത്തെ ഇങ്ങനെ താങ്ങി നിർത്തുന്നുണ്ടെങ്കിൽ അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ലേ? അപ്പോൾ ആരാണ് അസ്വസ്ഥതരാകുന്നത്? ആരാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത്? ആരാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാത്തത്? നമ്മളിതൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഓരോ ദിവസം ഞാൻ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? എൻ്റെ ജീവിതത്തോട്, എൻ്റെ ജീവനോട്, എൻ്റെ കുടുംബത്തോട്, എൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തോട്, എൻ്റെ വിശ്വാസത്തോട്, ഈ പരിശുദ്ധ ബലിയർപ്പണത്തോട് ഞാൻ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ആളെണ്ണം കൂടുമ്പോൾ അഭിഷേകം വർദ്ധിക്കുമെങ്കിൽ കുർബാന സ്വീകരിക്കുന്നവർ, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് ലോകത്തിൻ്റെ രക്ഷയെങ്കിൽ, കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് ഒരു ഇടവകയുടെ അനുഗ്രഹമെങ്കിൽ, ഒരു കുടുംബത്തിൽ ആറ് പേരുണ്ടെങ്കിൽ ആറ് പേരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നതാണ് കുടുംബത്തിന് അനുഗ്രഹമെങ്കിൽ, ഞാനും കൂടി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചാൽ കുടുംബത്തിന് അനുഗ്രഹമാകും. ഞാൻ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എൻ്റെ കുടുംബത്തിന്? വിശ്വാസി എന്ന നിലയിൽ നമുക്ക് ഈ ചിന്തകൾ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് ദൈവം പ്രവർത്തിക്കാൻ അനുഗ്രഹമാകട്ടെ. ദൈവത്തിൻ്റെ ആ ഈ നാലു പേരുടെ കോൺട്രിബ്യൂഷൻ വഴി എല്ലാവരും വിസ്മയിച്ചു, എല്ലാവരും വിസ്മയിച്ചു. നമ്മുടെ ഒരു അസ്വസ്ഥത മൂലം കുറേ പേര് കരയാനിടയായിട്ടുണ്ടെങ്കിൽ, കുറേ പേര് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് വിചിന്തനം ചെയ്യാം. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹത്തിന് കാരണമാക്കണമേ. ഞങ്ങൾ മൂലം സന്തോഷമുണ്ടാകാൻ, അത്ഭുതം നടക്കാൻ, ദൈവകൃപ കടന്നു വരാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആമേൻ.